നമസ്കാരം. പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് എടുത്തുകളയുകയും ഭീകരപ്രവർത്തനം അടിച്ചമർത്തുകയും ചെയ്തതോടെ ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരം തളിർത്തുപോകുന്നു. ഈ വർഷം ഇതുവരെ 12.5 ലക്ഷം പേരാണ് ഭാരതത്തിന്റെ ശിരസെന്ന് കരുതുന്ന ജമ്മു കാശ്മീരിൽ എത്തിയതെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതേ കുതിപ്പ് ഏതാനും മാസങ്ങൾ കൂടി തുടർന്നാൽ 2024-ൽ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിനോദസഞ്ചാരികളുടെ പ്രവാഹത്തിനാകാം രാജ്യം സാക്ഷ്യം വഹിക്കുന്നത് എന്ന് സി news report ചെയ്യുന്നു. ശ്രീനഗറിലെയും പഹൽഗാം, സോനാമാർഗ് എന്നിവിടങ്ങളിലെയും ഹോട്ടലുകൾ ജൂൺ മധ്യം വരെ പൂർണ്ണമായും ബുക്കിംഗ് കഴിഞ്ഞു. ഗസ്റ്റ് ഹൗസുകൾ, ഹോം സ്റ്റേകൾ, ഹൗസ് ബോട്ടുകൾ എന്നിവയുടെ അവസ്ഥയും വ്യത്യസ്തമല്ലെന്ന് ടൂറിസം അധികൃതർ അറിയിച്ചു. ക്രമസമാധാന നില വളരെയേറെ മെച്ചപ്പെട്ടതാണ് വലിയ അനുഗ്രഹമായിട്ടുള്ളത്. ആഭ്യന്തര വിനോദസഞ്ചാരികൾ മാത്രമല്ല, വിദേശികളും വലിയ തോതിൽ ഇപ്പോൾ കാശ്മീരിൽ എത്തുന്നുണ്ട്. ഇത് വൻതോതിൽ നമുക്ക് വിദേശ നാണ്യം നേടിത്തരും. വിദേശികൾ നല്ലവണ്ണം ചിലവഴിക്കുന്നുമുണ്ട്. കാശ്മീരിലെ 5 സ്റ്റാർ ഹോട്ടലുകളും മുഴുവൻ ബുക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഹിമാലയത്തിൽ 3888 മീറ്റർ ഉയരത്തിലുള്ള അമർനാഥ് തീർത്ഥാടനം തുടങ്ങുന്നതോടെ സാധാരണ വിനോദസഞ്ചാരികളുടെ വരവ് കുറയാറുണ്ട്. തീർത്ഥാടകരുടെ തിരക്കാണ് ഇതിനുള്ള കാരണം. എന്നാൽ ഇക്കുറി ജൂൺ 29-നാണ് അമർനാഥ് തീർത്ഥാടനം തുടങ്ങുന്നത്. 52 ദിവസത്തെ യാത്ര ഓഗസ്റ്റ് 19-ന് അവസാനിപ്പിക്കും. അതിനാൽ ഇക്കുറി തീർത്ഥാടകരുടെ വരവ് വിനോദസഞ്ചാരത്തെ ബാധിക്കില്ല. രാജ്യത്ത് പലയിടത്ത് ചൂട് കൂടുന്നതും അവിടുത്തുകാർ ജമ്മു കാശ്മീർ തിരഞ്ഞെടുക്കാൻ ഒരു കാരണമാകുന്നുണ്ട്. ഗുജറാത്ത്, തമിഴ്നാട്, ബംഗാൾ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് കൂടുതലായി എത്തുന്നത് എന്നാണ് ഒരു ടൂർ ഓപ്പറേറ്ററുടെ അഭിപ്രായം. ജൂൺ പകുതി മുതൽ ഡൽഹി, പഞ്ചാബ് സ്വദേശികളാവും കൂടുതലുമായി എത്തിച്ചേരുക. പുഷ്പഫല കൃഷി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ വലിയ വരുമാന മാർഗമാണ് വിനോദസഞ്ചാരം. വർഷം 10,000 കോടി രൂപ പുഷ്പത്തോട്ട കൃഷി വഴി ലഭിക്കുന്നുണ്ട്. വിനോദസഞ്ചാരം വഴി വർഷം 8,000 കോടിയും പുഷ്പഫല കൃഷി വഴി തോട്ട ഉടമകൾക്കാണ് വലിയ നേട്ടമുണ്ടാക്കുന്നത് എങ്കിൽ ഡ്രൈവർമാർ, കുതിരക്കാർ, ചെറുകിട കച്ചവടക്കാർ, ഗൈഡുകൾ, ഓട്ടോറിക്ഷക്കാർ, ഹോട്ടലുകൾ, ചെറുകിട വ്യാപാരികൾ, ഹൗസ് ബോട്ടുകാർ, വള്ളക്കാർ, കരകൗശല വസ്തുക്കൾ, കാശ്മീർ ഷാളുകൾ തുടങ്ങിയവയുടെ വിൽപ്പനക്കാർ അടക്കമുള്ള സാധാരണക്കാർക്കാണ് മികച്ച വരുമാനം ലഭിക്കുന്നത്. ഒരു ടൂർ ഓപ്പറേറ്ററുടെ അഭിപ്രായമാണിത്. ഭീകരപ്രവർത്തനം ശക്തമായതോടെയാണ് ജമ്മു കാശ്മീർ ആകെ തകർന്നത്. ദാൽ തടാകത്തിലെ ബോട്ട് യാത്രയും മറ്റുമായിരുന്നു പ്രധാന ആകർഷണം. എന്നാൽ പണ്ഡിറ്റുകളെ കൊന്നൊടുക്കിയും ഭയപ്പെടുത്തി ഓടിച്ചും ഭീകരരുടെ വിളയാട്ടം തുടങ്ങിയതോടെ ജമ്മു കാശ്മീർ നഷ്ടത്തിന്റെ ലോകമാവുകയായിരുന്നു.
പതിറ്റാണ്ടുകൾ നീണ്ട ഭീകരപ്രവർത്തനം ഭാരതത്തിന് തന്നെ തലവേദനയുമായി. മോദി സർക്കാർ വന്ന ശേഷമാണ് ഭീകരർക്കെതിരെ അതിശക്തമായ നടപടികൾ തുടങ്ങിയതും വിനോദസഞ്ചാരം തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതും. 370-ാം വകുപ്പ് നീക്കിയതോടെ ഭീകരപ്രവർത്തനം വളരെയധികം കുറഞ്ഞു. News desk, Bharathabhumi.